Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും അവർ family vlogs ഇൻ്റെ മറ്റൊരു നല്ലൊരു ദിവസത്തിലേക്ക് സ്വാഗതം. നമ്മുടെ കഴിഞ്ഞ വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാ ഫ്രണ്ട്സിനും ഒരുപാട് thanks കേട്ടോ. അപ്പം നമ്മൾ ഇന്നലെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. ഇന്നലെ ഡിസംബർ ഇരുപത്തിയാറായിരുന്നു ക്രിസ്മസിന്റെ. ഇവിടെ നമുക്ക് ഇരുപത്തിയഞ്ച് ക്രിസ്മസ് ആണെങ്കിൽ ഇവിടെ ഇവർക്ക് ഹനു ഹനൂക്ക് എന്ന് പറയും. അങ്ങനെ ഒരു ആഘോഷമാണ്. ഏകദേശം ഒരു എട്ട് ഒമ്പത് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു പരിപാടിയാണ്. അപ്പോഴേ ഇരുപത്തിയഞ്ചാം തീയതി രാത്രി അവരുടെ മക്കളൊക്കെ വന്നു, അമ്മാമ്മയുടെ മക്കളൊക്കെ വന്നു. അവിടെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ആ ഒരു തിരക്കിൽപ്പെട്ട് ഇന്നലെ വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. എല്ലാവരും ക്ഷമിക്കുക. ഇന്നിപ്പോൾ രാവിലെ നമ്മൾ അമ്മാമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാൻ നിൽക്കുക. അന്നേരം പോയിട്ട് വരുമ്പോൾ എന്തായാലും ഒരു നേരം എടുക്കും, ഒരുപാട് ലേറ്റാവും. അപ്പോഴും ഞാൻ വിചാരിച്ചു എന്തായാലും ഒരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളോട് കുറച്ച് നേരം സംസാരിച്ചിട്ട് അങ്ങ് പോകാമെന്ന് വിചാരിച്ചു. വേറെ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ചെയ്ത എത്ര വീഡിയോ ചെയ്തിട്ടുണ്ടെന്ന് പോലും എനിക്കറിയില്ല. പക്ഷേ ഇത്രയും വീഡിയോസും എൻ്റെ ജീവിതത്തിൽ ഞാൻ കടന്നുപോയ, ഞാൻ ഫേസ് ചെയ്ത കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് ഞാൻ കണ്ടന്റ് കണ്ടെത്തി വീഡിയോ വീഡിയോ ചെയ്തിട്ടുള്ളൂ. എൻ്റെ വീഡിയോയ്ക്ക് എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ കൂടെ ഇന്നും കൂടെ നിൽക്കുന്ന എൻ്റെ എല്ലാ കൂട്ടുകാരെയും ഈ നിമിഷം ഞാൻ വളരെ നന്ദിയോടെ ഓർക്കുന്നു കേട്ടോ. പിന്നെ ഏതൊരു യൂട്യൂബറും യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പം അയാളുടെ മനസ്സിലുണ്ടാകുന്ന ഏറ്റവും വലിയ ആഗ്രഹങ്ങളൊന്നാണ് ഒന്ന് മോണിറ്റൈസ് ചെയ്യുക, ചാനൽ മോണിറ്റൈസ് ചെയ്യുക, ഒരു ചെറുതെങ്കിലും ഒരു വരുമാന മാർഗം ഉണ്ടാവുക എന്നുള്ളത്. കാരണം ഒന്നുമില്ലാതിരുന്ന സമയത്ത്, ഞാനൊന്നുമല്ലാതിരുന്ന സമയത്ത് ഞാൻ സ്റ്റാർട്ട് ചെയ്തതാണ് യൂട്യൂബ് ചാനൽ. ഞാനിതിൽ ആദ്യം ഇട്ടത് ഞങ്ങളുടെ മോൻ്റെ ബർത്ത്ഡേ വീഡിയോ ആണ്, ഫസ്റ്റ് ഇട്ട വീഡിയോ. അത് കഴിഞ്ഞാണ് ഞാൻ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ പോലും ചെയ്യുന്നത്. ആ സമയം തൊട്ട് താണ്ട് ഈ ഒരു നിമിഷം വരെ നോക്കുമ്പോൾ അതൊരു ലോങ് ജേർണിയാണ്. ഏകദേശം ഒരു ഒന്നൊന്നര രണ്ട് വർഷത്തോളം എടുക്കുന്നു ഈ ഒരു യാത്ര തുടങ്ങിയിട്ട്. ഇതിൽ പലപ്പോഴും എനിക്ക് വീഡിയോ ചെയ്യാൻ പറ്റാതെ പോയിട്ടുണ്ട്, പല കാരണങ്ങളുമുണ്ട്. പലപ്പോഴും പല തിരക്കുകളിലായി പോയതുകൊണ്ടാണ് ചെയ്യാൻ പറ്റാതെ പോയിട്ടുള്ളത്, അല്ലാതെ മനഃപൂർവ്വമല്ല. ഇപ്പോൾ ഈ ഇടക്കാലം കൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുന്നുണ്ട്. കാരണം നമുക്കിവിടെ ഫ്രീ ടൈം കിട്ടുന്നത് കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നു. എൻ്റെ ഈ ഇത്രയും നാളത്തെ എൻ്റെ ജീവിതത്തിൽ ഞാൻ മനസ്സിലാക്കിയ ഒരു വര ഒരു വലിയൊരു സത്യം എന്ന് പറഞ്ഞാൽ, ഈ ലോക ജീവിതത്തിൽ നമുക്ക് ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും, ആരൊക്കെ നമ്മളെ സഹായിക്കാനുണ്ടെങ്കിലും, ആരൊക്കെ ഇനി എന്തൊക്കെയാണെന്ന് പറഞ്ഞാലും നമുക്ക് ഈ ലോകത്ത് നമ്മൾ മാത്രമേ ഉള്ളൂ എന്ന് എന്ന യാഥാർത്ഥ്യമാണ്. കാരണം ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ ഒരുപാട് മാനസികമായി ഒരുപാട് പിരിമുറുക്കം അനുഭവിച്ചുകൊണ്ട് പോകുന്ന കുറച്ച് സമയങ്ങളാണ് ഇപ്പോഴും.
അത് നമുക്കെല്ലാം എല്ലാവരോടും തുറന്ന് പറയാൻ പറ്റത്തില്ല. അങ്ങനെയുള്ള ഒരു അവസ്ഥയിലൂടെ ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിൽ പലപ്പോഴും ഞാൻ ഇങ്ങനെ ഒറ്റപ്പെട്ടു പോയിട്ടുള്ള സംഭവങ്ങൾ എനിക്ക് ഇതാദ്യത്തെ സംഭവമൊന്നുമല്ല, ഒരുപാട് പ്രാവശ്യം ഞാൻ ഒറ്റപ്പെട്ടു പോയിട്ടുണ്ട്. ആരുമില്ലാതെ ഒറ്റയ്ക്ക് ദിവസങ്ങൾ, മാസങ്ങൾ, ആഴ്ചകൾ, വർഷങ്ങൾ തള്ളി നീക്കിയ വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് തന്നെ എനിക്ക് ഈ ഒറ്റപ്പെടലൊന്നും പുതുമയുള്ള കാര്യമല്ല. ഇതൊക്കെ എനിക്ക് എൻ്റെ ജീവിതത്തിൻ്റെ ഭാഗമായ കാര്യങ്ങളാവും. അപ്പോൾ എങ്കിലും ഞാൻ മുന്നോട്ട് പോകും, മുന്നോട്ട് പോയേ പറ്റൂ. എനിക്കിവിടെ കരഞ്ഞിരിക്കാനോ എനിക്ക് സങ്കടമാണെന്ന് പറഞ്ഞുകൊണ്ട് തളർന്നിരിക്കാനോ എനിക്ക് പറ്റത്തില്ല. കാരണം എനിക്ക് എൻ്റേതായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്ത് തീർക്കണം. നമ്മൾ ഒരു വണ്ടി ഓടുന്ന കണക്കാണ്, ഒരു വാഹനം ഉപയോഗിക്കുന്ന കണക്കാണ് മനുഷ്യ ജീവിതം. എപ്പോഴാണോ ഇതിൻ്റെ ഇന്ധനം തീരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇന്ധനം തീരുന്നതനുസരിച്ച് നമ്മളിത് ചാർജ് ചെയ്തുകൊണ്ടിരിക്കണം. അതേ കണക്ക് ഞാൻ എപ്പോഴൊക്കെ ഡീമോട്ടിവേറ്റ് ഡീമോട്ടിവേറ്റ് ആവുമോ അപ്പോഴൊക്കെ ഞാൻ എന്നെ തന്നെ സ്വയം ബൂസ്റ്റ് ചെയ്യും. എന്നെക്കൊണ്ടേ പറ്റൂ, എന്നെക്കൊണ്ടേ കുറച്ചും കൂടെ മുമ്പോട്ട് പോകാൻ പറ്റൂ. കാരണം എനിക്ക് താങ്ങാൻ പറ്റും, എനിക്ക് സഹിക്കാൻ പറ്റുമെന്ന് ഉറപ്പുള്ള സങ്കടങ്ങളല്ലേ ദൈവം എനിക്ക് തരത്തുള്ളൂ. അതെൻ്റെ ഇത്രയും നാളത്തെ ഏകദേശം ഒരു പത്ത് പത്ത് പതിമൂന്ന് വർഷത്തെ എൻ്റെ ഒരു കുടുംബജീവിതം കൊണ്ട് ഞാൻ മനസ്സിലാക്കിയൊരു യാഥാർത്ഥ്യമാണ്. അപ്പോഴേ എന്തൊക്കെ സങ്കടങ്ങൾ വന്നാലും എന്തൊക്കെ പ്രയാസങ്ങൾ വന്നാലും ഞാൻ മുമ്പോട്ട് തന്നെ. കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ആരുമില്ല ഈ ലോകത്ത്. കാരണം ഞാൻ ജനിച്ചത് ഒറ്റയ്ക്ക്, പല സാഹചര്യങ്ങൾ കൊണ്ടും വളർന്നത് ഒറ്റയ്ക്ക്, ഇന്നും ഒറ്റയ്ക്ക് തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ നിങ്ങളെപ്പോലെയുള്ള കുറച്ച് നല്ല മനുഷ്യർ എൻ്റെ വീഡിയോസ് കാണുന്നുണ്ട്. എൻ്റെ എൻ്റെ ഇത് കാണുമ്പം നിങ്ങൾക്ക് പോലും എന്നോട് സഹതാപം തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ എന്നോടൊരല്പസ്നേഹം നിങ്ങൾക്കെങ്കിലും തോന്നുന്നുണ്ടെന്ന് നിങ്ങളുടെ കമൻസിലൂടെയാണ് എനിക്കത് ബോധ്യമാവുന്നത്. എങ്കിലും നിങ്ങളുടെ പ്രാർത്ഥനയിൽ തീർച്ചയായിട്ടും എന്നെ ഉൾപ്പെടുത്തുക. കാരണം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ കടന്നു പോകുന്ന എൻ്റെ അവസ്ഥ അത് എത്രത്തോളമാണെന്ന് എനിക്ക് പോലും എനിക്ക് പോലും എന്നോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുക. എല്ലാം ശരിയാവുമെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. കാരണം എന്ന് പറഞ്ഞാൽ ഇത്രയും നാളും കൊണ്ട് തന്ന, ഇത്രയും വഴി നടത്തിയ ദൈവം ഈ ഒരു പ്രതിസന്ധിയിൽ എന്നെ തരണം ചെയ്യാൻ എന്നെ സഹായിക്കും. ഇതും കടന്നു പോകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. കാരണം കടന്നു പോകാതെ എവിടെ പോകാനാണ്? എല്ലാം ശരിയാവും, എല്ലാം ശരിയാവും. അതുപോലെ അത് തന്നെയാണ് ഈ വീഡിയോ കാണുന്ന എൻ്റെ കൂട്ടുകാരോടും പറയണത്. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ, ഒറ്റപ്പെട്ടു പോകുമ്പോൾ, ആരും കൂടെ ഇല്ലാതാവുമ്പോൾ നമ്മൾ ഒരു മരത്തിൽ ഒരു പക്ഷി മാത്രമായിട്ട് അവസാ അവസാ അവസാനം നമ്മൾ മാത്രമാകുന്നൊരവസ്ഥ വരത്തില്ല ജീവിതത്തിൽ. ചുറ്റുപാട് നോക്കി ഒരുപാട് വ്യക്തികളുണ്ടാകും, പക്ഷെ നമ്മുടെ ഒപ്പം വന്ന് സാരമില്ലടോ എന്ന് പറയാനായിട്ട് ഒരു മനുഷ്യക്കുഞ്ഞു പോലും ഇല്ലാതെ, ഒരു മനുഷ്യജീവി പോലും ഇല്ലാതെ നമ്മൾ ഒറ്റപ്പെടുന്നൊരവസ്ഥ.
ദൈവത്തിൻ്റെ കരങ്ങളിൽ കൊടുക്കുക. ദൈവം അത് പരിപൂർണമായിട്ടും വഴി നടത്തിക്കൊണ്ട് പോയിക്കോളും. ഇതും കടന്നു പോകും. ഈ അവസ്ഥയ്ക്ക് ഏറ്റവും യോജിച്ച വാക്കാണ് ഇതും കടന്നു പോകും എന്നുള്ള വാക്യത്തിൽ ഞാനും വിശ്വസിക്കുന്നു. മുമ്പോട്ട് തന്നെ. എന്തായാലും കരഞ്ഞിരിക്കാൻ സമയമില്ല. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കണം. ഒരുപാട് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ട്. ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് തീർക്കണം. ഈ കുഞ്ഞ് കുറച്ച് ചെറിയ ജീവിതം കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത് തീർത്തിട്ട് വേണം ഒന്ന് വിശ്രമിക്കാൻ. ആര് വിളിച്ചുണർത്തിയാലും എഴുന്നേൽക്കാത്ത ഒരു ഉറക്കത്തിലേക്ക് പോവാൻ. എന്ത് സംഭവിച്ചാലും ഒന്ന് കണ്ണ് തുറന്ന് പ്രതികരിക്കാൻ പറ്റാത്തൊരു ലോകത്തേക്ക് പോകുന്നതിന് മുമ്പ് ഇതെല്ലാം ചെയ്ത് തീർക്കണം എനിക്ക്. അതുകൊണ്ട് തളർന്നിരിക്കാൻ സമയമില്ല, കരഞ്ഞുകൊണ്ടിരിക്കാൻ സമയമില്ല, കാത്തിരിക്കാൻ ആരുമില്ല, ഒറ്റയ്ക്ക് തന്നെ. അന്നേരം നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. Thank you.